P S C memory tricks.
Hi friends, welcome back. Part one വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത് മണിക്കൂർ സൂചിയുടെയും മിനിറ്റ് സൂചിയുടെയും ഇടയിലുള്ള കോണളവ് എങ്ങനെ കണ്ടുപിടിക്കാമെന്നാണ്. ഇനി നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത് ഒരു മണിക്കൂറിനിടയിൽ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിൽ കൂട്ടിമുട്ടുന്ന യഥാർത്ഥ എക്സാക്ട് ടൈമാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതായത് ഒമ്പതിനും പത്തിനും ഇടയിൽ ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ എക്സാക്ട് ടൈം എപ്പോഴാണ് മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും കൂട്ടിമുട്ടുക. ഓക്കെ, ഏകദേശം നമുക്കിങ്ങനെ വരച്ചെടുക്കാം. ഓക്കെ, സോ ഒമ്പതിൻ്റെയും ഉദാഹരണമായിട്ട് നമ്മൾ എടുക്കുന്നത് ഒമ്പതിൻ്റെയും പത്തിൻ്റെ ഇടയിൽ നമുക്ക് എപ്പോഴാണ് എക്സാക്ട്ലി എപ്പോഴാണ് ഇത് കൂട്ടിമുട്ടുന്നത് എന്നതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, നമ്മൾ സെയിം ഫോർമുലയാണ് ഇതിനും ഉപയോഗിക്കുന്നത്. നേരത്തെ ഫോർമുല നമുക്കറിയാം, theta equal to eleven by two into M minus thirty H. Okay, thirty H ഇത് തന്നെയാണ് ഫോർമുല. ഇത് കണ്ടെത്താനും സെയിം ഫോർമുലയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഈ ഫോർമുല നമ്മൾ മറക്കരുത്, നമ്മൾ ഓർത്ത് വെക്കുക. ഇത് നേരത്തെ സെയിം കോണളവ് കണ്ടുപിടിക്കാനും ഇത് കണ്ടുപിടിക്കാനും സെയിം ഫോർമുല തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, നമ്മൾ മറക്കരുത്. സോ ഇവിടെ തീറ്റ എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ രണ്ട് മിനിറ്റ് സൂചി മണിക്കൂർ സൂചി ഒരേ ഇതിൽ നിൽക്കുമ്പോൾ അവിടെ തീറ്റ സീറോ ആയിരിക്കും, ആംഗിള് സീറോ ആയിരിക്കും. Zero equal to eleven by two into M നമുക്കിവിടെ തന്നിട്ടില്ല, അതുകൊണ്ട് നമ്മൾ മിനിറ്റ് നമ്മൾ മിനിറ്റിലൂടെയാണ് നമ്മളിത് ഉത്തരം കണ്ടെത്തേണ്ടത്. അതുകൊണ്ട് എം അതേപോലെ തന്നെ എഴുതുക. മൈനസ് തേർട്ടി ഇൻറ്റു ഹവർ എന്ന് ഹവർ എന്ന് പറയുന്നത് ഇവിടെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. ഹവർ നമ്മൾ എടുക്കേണ്ടത് ഇപ്പോൾ നമ്മൾ nine by two nine to ten ആണെന്ന് തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നയൻ ആണ് നമ്മൾ എടുക്കേണ്ടത്, ഏറ്റവും അതിൽ കുറഞ്ഞത്. ഇപ്പോൾ ടെൻ ടു ലെവൻ ആണെങ്കിൽ ടെൻ എടുക്കുക, ലെവൻ ടു ട്വൽവ് ആണെങ്കിൽ ലെവൻ എടുക്കുക, അങ്ങനെ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നയൻ എടുത്തു. So zero equal to eleven by two M minus three two seventy. So eleven by two E M M equal to two seventy two seventy sorry two seventy M equal to two seventy divide by two seventy into two divide by eleven. Okay, so M equal to five forty divide by eleven. So five forty divide by eleven means uh, four forty four, ten, uh, hundred, nine, ninety-nine, one will be remaining, and this is the answer. So now ഇപ്പോൾ നമുക്ക് നമ്മുടെ ഉത്തരം കിട്ടിയിട്ടുണ്ട് നാൽപ്പത്തി ഒമ്പത്.
സിസ്റ്റം കിട്ടിയിരിക്കുന്നത് ഒന്ന്. ഇനി നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന വാല്യൂകളിൽ നിന്നും നമുക്ക് കറക്റ്റ് ടൈം എങ്ങനെ എഴുതാൻ നോക്കാം. ഹവർ, മിനിറ്റ്, സെക്കൻഡ്, ഈ സീക്വൻസിലാണ് നമ്മൾ എഴുതിയിരിക്കേണ്ടത് എഴുതേണ്ടത്. അപ്പോൾ ഹവർ നമ്മൾ എപ്പോഴും ഹവർ തന്നിരിക്കുന്നതിലെ ചെറിയ സംഖ്യ ആയിരിക്കും. ഇവിടെ നയണ്, നയൻ ടു ടെൻ ആകുമ്പോൾ നയണ്, ടെൻ ടു ലെവൻ ആണെങ്കിൽ ടെന്ന്. മനസ്സിലായില്ലേ? ഹവർ നയൻ നയൻ. മിനിറ്റ് എന്ന് പറയുന്നത് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ആൻസറാണ് മിനിറ്റ് ഫോർട്ടി നയൻ. ഇനി സെക്കൻഡ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയിരിക്കുന്ന സിസ്റ്റത്തിനെ ലെവനോണ്ട് ഡിവൈഡ് ചെയ്തതാണ് നമ്മുടെ സെക്കൻഡ് എന്ന് പറയുന്നത്. അപ്പം വൺ ബൈ ലെവൻ സെക്കൻഡ്. ഇത് മനസ്സിലായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഹവർ നമ്മൾ കണക്കാക്കേണ്ടത് ഇവിടെ തന്നിരിക്കുന്നതിന് ചെറുത്, മിനിറ്റ് നമ്മൾ എടുക്കേണ്ടത് ഇവിടെ നമുക്ക് കിട്ടിയ ഹരിച്ച് കിട്ടിയിരിക്കുന്ന ഉത്തരം, പിന്നെ സെക്കൻഡ് എടുക്കേണ്ടത് കിട്ടിയിരിക്കുന്ന സിസ്റ്റത്തിനെ ലെവൻ കൊണ്ട് ഡിവൈഡ് ചെയ്താണ് സെക്കൻഡ്. വേറൊരു ഉദാഹരണം കൂടി നോക്കാം, അതിലൂടെ നമുക്കൊന്നുകൂടി ഇത് വ്യക്തമാക്കാം. രണ്ടാമത്തെ ഉദാഹരണം സിക്സ് ടു സെവൻ. ഓക്കെ, നമ്മൾ പറഞ്ഞു നമ്മൾ സെയിം ഫോർമുല തന്നെയാണ് ഇതിന് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഫോർമുലയിലേക്ക് അപ്ലൈ ചെയ്യാം. Angle zero, eleven by two M, M എമ്മിലൂടെയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പോൾ എം അതേപോലെ തന്നെ എഴുതുക. തേർട്ടി ഇൻറ്റു ഇവിടെ നമ്മൾ പറഞ്ഞു ഇതിൽ ഏറ്റവും കുറഞ്ഞ അവർ ഏതാണോ അതാണ് എടുക്കേണ്ടത്. ഇവിടെ sixty six sorry. Okay, so eleven by two M minus one eighty. So eleven by two M equal to one eighty, M equal to one eighty into two divide by eleven. So three sixty divide by eleven. Okay, so ധരിച്ച് ആയിരിക്കുക. Three sixty divide by eleven, three thirty three, three two twenty two eight. ഉത്തരം നമുക്ക് കിട്ടിയത് thirty two system eight hour നമ്മൾ എടുക്കേണ്ടത് സിക്സും. അപ്പോൾ നമുക്ക് സീക്വൻസ് ആയിട്ട് എഴുതാം. Hour, minute, second. Hour six, minute thirty two and second second നമ്മൾ പറഞ്ഞു എയ്റ്റ് ബൈ ലെവൻ സെക്കൻഡ്. ഇത് വ്യക്തമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഈ വീഡിയോയിലൂടെ. Okay, thank you, thanks for watching.